ലഹരിക്കടിമയായിക്കൊണ്ട് അടിവാരത്ത് ആഷിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അർബുദ രോഗിയായത്, അർബുദ രോഗിയായ പ്രിയപ്പെട്ട ഉമ്മയായ സുബൈദയെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത വായിച്ചവരാണ് നമ്മൾ. ലഹരിക്കഡിക്റ്റായ കൊച്ചിയിൽ 9ാം ക്ലാസ്സുകാരനായ സഹോദരൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരിയെ ലഹരി നൽകി ലൈംഗികമായി പീഡിപ്പിച്ച വാർത്തകൾ വായിച്ചവരാണ് നമ്മൾ. ഡൽഹിയിൽ, കൊച്ചിയിൽ റിപ്പറു സേവിയർ എന്ന് പറയുന്ന ഒരാൾ ലഹരിക്ക് പണമുണ്ടാക്കുന്നതിന് വേണ്ടി 9 ആളുകളെയാണ് തലക്കടിച്ചു കൊന്നത്. കഴിഞ്ഞ വാർത്തകളില്ല. ഡൽഹിയെ ആകമാനം പിടിച്ചു കുലുക്കിയ ഒരു ബസ്സിലിട്ടുകൊണ്ട് ഒരു പെൺകുട്ടിയെ മൃഗീയമായി പീഡിപ്പിച്ചു കൊല ചെയ്തു. ആ പ്രതികൾ മുഴുവനും ലഹരി ഉപയോഗിച്ചവരായിരുന്നു എന്ന വാർത്തയും നമ്മൾ വായിച്ചവരാണ്. ഇങ്ങനെ എത്ര വാർത്തകൾ, എത്ര വാർത്തകൾ, മണിക്കൂറുകൾ പറഞ്ഞാൽ തീരാത്ത അത്രയും വാർത്തകൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നു. ലഹരി എന്ന് പറയുന്നത് അതിവിശാലമായി നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ കേരളത്തിൽ 55% വരുന്ന വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നവരാണ്. വിദ്യാർത്ഥികൾ എന്നാണ്, ആൺകുട്ടികളെന്നോ പെൺകുട്ടികളോ എന്നല്ല. എന്നതിന്റെ അർത്ഥം പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ബഹുഭൂരിഭാഗവും, പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പകുതിയിലധികവും ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ മുഖത്തൊക്കെ ഒരു ശുഭപ്രതീക്ഷയുണ്ട്. എന്റെ മകൻ അതിലില്ല, എന്റെ മകൾ അതിലില്ല, എന്റെ മക്കൾ അത് ഉപയോഗിക്കുന്നതില്ല എന്നൊരു ശുഭപ്രതീക്ഷയുണ്ട്. ഈ ശുഭപ്രതീക്ഷയുമായി മുന്നിട്ട് പോയവരായിരുന്നു ആഷിഖ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ക്യാൻസർ രോഗിയായ ഉമ്മ, അഫാന്റെ വീട്ടുകാർ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആളുകളൊക്കെ ചിന്തിച്ചത് ഈ രൂപത്തിൽ എന്റെ മക്കൾ അതിലില്ല എന്നുള്ളതായിരുന്നു. ആ ലഹരി കിട്ടാതാവുമ്പോഴാണ് നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് അകന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാലഘട്ടം വളരെ മോശമാണ്. ചെറിയ ഗുളികയുടെ രൂപത്തിൽ, ചെറിയ മിഠായിയുടെ രൂപത്തിൽ, വ്യത്യസ്തങ്ങളായ രൂപത്തിൽ, നമുക്ക് കാണാൻ കഴിയാത്ത രൂപത്തിലാണ് ലഹരി നമ്മുടെ അടുക്കളയിലേക്ക് കയറി വരുന്നത്. അതിൽ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, പ്രിയപ്പെട്ടവരായ പലരുമുണ്ട്. നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. ഇങ്ങനെ ലഹരി നമ്മുടെ എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ ജാഗ്രത കാണിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടി ലഹരി ഉപയോഗിക്കുന്നില്ലായിരിക്കാം, പക്ഷെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുഞ്ഞ് ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനൊരു സമയത്ത് ലഹരി കിട്ടാതായി കഴിഞ്ഞാൽ മുന്നിൽ കാണുന്നത് നമ്മളാണെങ്കിൽ നമ്മളെ തന്നെ ഇല്ലാതാക്കിയേക്കാം. ലഹരിക്ക് വേണ്ടി എത്ര മോഷണങ്ങൾ നടക്കുന്നു, ലഹരിയുടെ പേരിൽ എത്ര അപകടങ്ങൾ നടക്കുന്നു, ലഹരി ഉപയോഗിച്ചുകൊണ്ട് മദ്യപിച്ചുകൊണ്ട് എത്ര ആളുകളാണ് പൊലിഞ്ഞു പോകുന്നത്. ഇങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണ് നമ്മുടെ ചുറ്റിൽ ലഹരിയുമായി ചുറ്റപ്പെട്ട് കിടക്കുന്നത്. ലഹരി എന്ന എന്റെ വാചകം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള വസ്തുവിനെയല്ല. അതിൽ മദ്യമുണ്ട്, മയക്കുമരുന്നുണ്ട്, MDMA ഉണ്ട്, എനിക്ക് പേരറിയുന്നതും പേരറിയാത്തതുമായ എല്ലാ കാര്യങ്ങളുണ്ട്. ഒരു വർഷത്തിൽ നമ്മുടെ നാട്ടിൽ മദ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് 7,860 കോടിയാണ് നമ്മുടെ കേരളത്തിൽ മദ്യത്തിന് വേണ്ടി ചെലവാക്കുന്നത്.
ഒരു വർഷത്തിൽ സിഗരറ്റിന് വേണ്ടി ചെലവഴിക്കുന്നത് 300 കോടി രൂപയാണ്. ഒരു വർഷം പാൻ പരാഗിന് വേണ്ടി ഉപയോഗിക്കുന്നത് 100 കോടി രൂപയാണ്. കണക്കിൽപ്പെടാത്ത ലഹരി വസ്തുക്കൾ ഇതിന്റെ അപ്പുറത്താണ് കണക്കുകൾ എന്ന് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ആലോചിച്ചു നോക്കിയാൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു മനുഷ്യൻക്ക് ഒരു ദിവസം, ഒരു വർഷത്തിൽ കേരളത്തിലെ ഒരു മനുഷ്യൻ 11 ലിറ്റർ വീതം കുടിക്കാൻ വരുന്ന രൂപത്തിലുള്ള വെള്ളത്തിന്റെ അളവാണ് കേരളത്തിലെ കുടിയന്മാർ മാത്രം കുടിച്ചു തീർക്കുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത്, ക്രിസ്മസ് കാലത്ത്, ന്യൂ ഇയർ കാലത്ത്, ഓണക്കാലത്ത് മാത്രം 800 കോടിയുടെ മദ്യമാണ് മലയാളികൾ കുടിച്ചു തീർത്തത്. ഇങ്ങനെ മദ്യം കുടിച്ചു തീർക്കുമ്പോൾ, ലഹരി ഉപയോഗിച്ചു തീർക്കുമ്പോൾ എന്തെല്ലാം നാശനഷ്ടങ്ങളാണ്, എന്തെല്ലാം അപകടങ്ങളാണ് നമുക്ക് ചുറ്റും ഉണ്ടാകുന്നത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ വർഷവും 25,000 പേരാണ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ചികിത്സ തേടി മാത്രം വരുന്നത്, ലഹരിയിൽ നിന്ന് മുക്തി നേടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം വരുന്നത്. ഞാനിതിന്റെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് എന്റെ സമയത്തെ ഒരുപാട്, നിങ്ങളുടെ സമയത്തെ ഒരുപാട് ഞാൻ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയല്ല. ഈ ലഹരിയെക്കുറിച്ച് കൃത്യമായ ജാഗ്രത നമ്മിലുണ്ടായിരിക്കണം. ഇസ്ലാമികപരമായിട്ട് ഇത് തെറ്റാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന്റെ അപ്പുറത്ത് നമ്മുടെ കുടുംബം, നമ്മുടെ സമൂഹം, നമ്മുടെ സാമ്പത്തികം എല്ലാം നശിപ്പിച്ചു പോകുന്ന ഒന്നാണ് ഈ ലഹരി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാനിത് ഓർമ്മപ്പെടുത്താനുള്ള കാരണം, നമ്മുടെ കുട്ടികൾക്കിടയിൽ, നമ്മുടെ പ്രദേശത്തെ കുട്ടികൾക്കിടയിൽ, നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കുട്ടികൾക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ എത്രമാത്രം പെരുകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഞാൻ പറയേണ്ടതില്ല. ലഹരി ഉപയോഗിക്കുന്നതിലൂടെ എന്തെല്ലാം നാശനഷ്ടങ്ങളാണ് വരുന്നത്. 80,000 പേരാണ് ഓരോ വർഷവും ലഹരിയിൽ നിന്ന് മാത്രം ക്യാൻസർ ആകുന്നത്. സിഗരറ്റ് ഉപയോഗമുണ്ട്, മദ്യത്തിന്റെ ഉപയോഗമുണ്ട്, മയക്കുമരുന്നിന്റെ ഉപയോഗമുണ്ട്. 80,000 ആളുകൾ ഒരു വർഷം ലഹരി മൂലം മാത്രം ക്യാൻസർ ഉണ്ടാകുന്നു. 8 ലക്ഷം പേരാണ് ലഹരി മൂലം കരൾ രോഗം ബാധിച്ചവരായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒരു വർഷത്തിലെ കണക്കാണ്. ഒറ്റത്തവണ ലഹരി ഉപയോഗിച്ചാൽ നമ്മുടെ ബ്രെയിനിലെ 1500 സെല്ലുകളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. മരുന്നില്ലാത്ത അതിഭീകരമായ 3 രോഗങ്ങൾ ലഹരി കാരണം പിടിപെടുന്നുണ്ട് എന്നുള്ളതാണ് വൈദ്യശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. 36 രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ലഹരി മൂലമുണ്ടാകുന്ന 57 ലഹരി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യന് 57 രോഗങ്ങൾക്ക് മരുന്ന് തന്നെ ഫലിക്കില്ല എന്നാണ് പറയുന്നത്. ഓരോ വർഷവും ലഹരി കാരണം മാത്രം 40,000 റോഡ് അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ അപ്പുറത്ത് കൊലപാതകങ്ങൾ, പണത്തിന് വേണ്ടിയിട്ടുള്ള നീചമായ പ്രവർത്തികൾ, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിന്റെ അപ്പുറത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ലഹരിയെക്കുറിച്ച് കൃത്യമായി ജാഗ്രത നമ്മുടെ വീട്ടിൽ വേണം, നമ്മുടെ പരിസരങ്ങളിൽ വേണം. പരിശുദ്ധ ഇസ്ലാം നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തുകൊണ്ടാണ് ലഹരിയെ ഹറാമാക്കിയത്? പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദ 91 പരിശോധിച്ചാൽ, 90-91 പരിശോധിച്ചാൽ കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനീബുഹു തുഫ്ലിഹൂൻ. അവിടെ പരിശുദ്ധ ഇസ്ലാം പ്രഖ്യാപിച്ചൊരു നയമുണ്ട്. മദ്യം ഹറാമാക്കി. മനുഷ്യനെ മസ്താക്കുന്ന, മനുഷ്യന്റെ ചിന്തയില്ലാതാക്കുന്ന സകല വസ്തുക്കളെയും പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയതെന്തുകൊണ്ടാണ്? അത് ഒന്ന്, അവനെ നശിപ്പിക്കുന്നു. രണ്ട്, അവന്റെ കുടുംബത്തെ. മൂന്ന്, അവന്റെ സാമൂഹിക അന്തരീക്ഷത്തെ, അവന്റെ സാമ്പത്തിക ഭദ്രതയെ. അഞ്ച്, അവന്റെ ആഖിറത്തെ. ഇങ്ങനെ എല്ലാ കാര്യങ്ങളെയും അത് നശിപ്പിക്കുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്നതിലൂടെ നൈമിഷികമായ സുഖങ്ങളല്ലാതെ മറ്റെന്ത് സുഖങ്ങളാണ് നമുക്ക് കിട്ടാനുള്ളത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ വീടുകളിലേക്ക് നിരന്തരം ചിന്തിക്കുക. വിശാലമായൊരു പ്രഭാഷണം നടത്തി നിങ്ങളുടെ ഈ കാര്യങ്ങൾ മുഴുവനും അവതരിപ്പിക്കണം എന്നില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്കെല്ലാവർക്കും ഇതിന്റെ ഗൗരവം അറിയാം. ഞാൻ പറയുന്നത് നമ്മുടെ വീടുകളിലേക്ക് നോക്കാൻ നമ്മൾ തയ്യാറാകണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾക്കങ്ങനെ കൈ കഴുകാനൊന്നും കഴിയില്ല. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുഞ്ഞും ജനിക്കുന്നത് ഒരു വൈറ്റ് പേപ്പർ പോലെയാണ് നമുക്ക് പറയാൻ പറ്റും. ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. അവനെ വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്, വ്യത്യസ്തങ്ങളായ ശൈലങ്ങളിലേക്ക് അവനെ കൊണ്ടെത്തിക്കുന്നത്, ശീലങ്ങളിലേക്ക് അവനെ കൊണ്ടെത്തിക്കുന്നത് അവന്റെ പ്രിയപ്പെട്ട ബാപ്പയും അവന്റെ പ്രിയപ്പെട്ട ഉമ്മയും അടങ്ങുന്ന അവന്റെ കുടുംബാന്തരീക്ഷമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞ് ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി മാറി നിൽക്കാമെന്ന് ഒരാളും തന്നെ വിചാരിക്കേണ്ടതില്ല. അതൊരിക്കലും തന്നെ സാധ്യവുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മുടെ കുഞ്ഞിന് ഓരോ ശീലങ്ങളും പഠിപ്പിക്കുന്നത് ആരാണ്? നമ്മളാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ കുഞ്ഞ് ചിരിക്കാൻ പഠിച്ചത് നമ്മിൽ നിന്നാണ്. നമ്മുടെ കുഞ്ഞ് കരയുമ്പോൾ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ കേട്ട് ചിരിക്കാൻ പഠിച്ചത് നമ്മിൽ നിന്നാണ്. നമ്മുടെ കുഞ്ഞ് നടന്നത്, നമ്മുടെ കുഞ്ഞ് ഭക്ഷണം കഴിച്ചത്, നമ്മുടെ കുഞ്ഞ് ഉറങ്ങിയത്, ഇതെല്ലാം നമ്മിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെല്ലാ ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതും നമ്മൾ തന്നെയാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ മൊബൈൽ ഫോൺ എറിഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ സുഖങ്ങൾക്ക് വേണ്ടി, നമുക്ക് ജോലി ചെയ്യാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി. കുഞ്ഞ് ശല്യപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടി മൊബൈൽ ഫോൺ തുറന്നു കൊടുക്കുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത് 4 മാസങ്ങൾക്ക് മുമ്പ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന് എന്ത് പ്രായം വരും? 4 വയസ്സോ 5 വയസ്സോ 6 വയസ്സോ? ആ കുഞ്ഞിന് എങ്ങനെയാണ് ആത്മഹത്യയെ കുറിച്ച് അറിയുന്നത്? തനിക്ക് ഫോൺ കിട്ടാതായ സമയത്ത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകുന്നു, ആത്മഹത്യ ചെയ്യുന്നു. എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യേണ്ടത്? എങ്ങനെയാണ് കഴുത്തിൽ കയറിടേണ്ടത്? എവിടെയാണ് തൂങ്ങേണ്ടത്? എങ്ങനെയാണ് ആ കുട്ടി പഠിച്ചത്? മൊബൈലിന്റെ സ്ക്രീനിൽ നിന്നാണ്. ആ സ്ക്രീൻ ആരാണ് കൊടുത്തത്? പ്രിയപ്പെട്ട ഉമ്മയാണ്, പ്രിയപ്പെട്ട ഉപ്പയാണ്. ഒരുപക്ഷെ നമുക്കിതിൽ നിന്നെല്ലാം നല്ലതിനെയും തെറ്റിനെയും വേർതിരിക്കാൻ കഴിഞ്ഞേക്കാം. ഞാനിതിനെ അനുവദനീയമാക്കുകയല്ല. സിനിമ കാണുമ്പോൾ, സീരിയൽ കാണുന്ന സമയത്ത് ഇതിൽ നല്ലതേതാണ് തെറ്റേതാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കാം. പക്ഷെ നമ്മുടെ മക്കൾക്ക് കഴിഞ്ഞോളണമെന്നില്ല. മക്കളെ ചേർത്തിരുത്തി റീൽസ് കാണുമ്പോൾ, ഷോർട്സ് കാണുമ്പോൾ, ഹറാമുകൾ കാണുമ്പോൾ നമ്മുടെ കുഞ്ഞിന്റെ ഹൃദയം ഒരു വൈറ്റ് പേപ്പറാണ്. ആ വൈറ്റ് പേപ്പറിലേക്ക് എല്ലാം പതിയുന്നുണ്ട് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെയാണ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എങ്ങനെയാണ് മനോഹരമായി ആത്മഹത്യ ചെയ്യാമെന്ന് പഠിക്കുന്നത്.
എങ്ങനെയാണ് ഉപ്പ ഉമ്മ ഒന്ന് ചീത്ത പറയുമ്പോഴേക്ക് പ്രതിരോധിക്കാമെന്ന് പഠിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്കറിയാത്ത ഭാഷകളില്ല, അറിയാത്ത തെറികളില്ല, അറിയാത്ത ടെക്നോളജികളില്ല. ഇതെല്ലാം നല്ലതിനു വേണ്ടി ഉപയോഗിക്കാൻ പഠിക്കണ്ടേ നമ്മൾ? കുഞ്ഞുങ്ങൾക്ക് തീരെ ഫോൺ കൊടുക്കണ്ട എന്നല്ല, കൊടുക്കുന്ന സമയത്ത് വകതിരിവോടുകൂടി കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഇതില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളോട് വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ പറയുന്ന വാക്കുകളാണ് കുഞ്ഞുങ്ങൾ സ്റ്റോർ ചെയ്യുന്നത്. നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഹസ്ബി റബ്ബി എന്ന പാട്ട് പാടിക്കൊടുക്കുമ്പോൾ പയ്യെ പയ്യെ അവരത് പാടുന്നത് കേൾക്കാം, നമ്മൾ പാടിക്കൊടുക്കുന്നത് കൊണ്ടാണ്. ഇതുപോലെ പൊതുമധ്യത്തിൽ നിന്ന് പലപ്പോഴും നമ്മളെ എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത് പലപ്പോഴും നമ്മൾ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രയോഗമാണ്. ഇവിടെയാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ പ്രിയപ്പെട്ട മക്കളെ സ്നേഹത്തോടുകൂടി മലയാളത്തിൽ പറഞ്ഞാൽ മോനെ, മോളെ, കരളെ എന്നൊക്കെ വാക്കുകളല്ലാതെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞിനെ നമ്മൾ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ ആ കുഞ്ഞ് ആ തെറി തിരിച്ച് നമ്മുടെ മുഖത്ത് നോക്കി വിളിക്കും എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് കൈ കഴുകാനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് നോക്കുക. ഉൻളുറു ഇലാ ബുയൂതികും, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ നോക്കുക. ആ വീട്ടിൽ എങ്ങനെയാണ് സാമൂഹിക അന്തരീക്ഷങ്ങൾ, നമ്മുടെ മക്കൾ എന്തൊക്കെയാണ് കാണുന്നത്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ചില പരിഹാരങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തി നിർത്തട്ടെ. നമ്മുടെ മക്കൾ എന്തൊക്കെയാണ് കാണുന്നത്? നമ്മുടെ മക്കളുടെ യൂട്യൂബ് ഹിസ്റ്ററികൾ നമ്മൾ പരിശോധിക്കണം. നമ്മുടെ മക്കളുടെ സ്ക്രീനിൽ എന്തൊക്കെയാണ് തെളിയുന്നത് എന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടേയിരിക്കണം. ആരോടൊക്കെയാണ് നമ്മുടെ മക്കൾ മിണ്ടുന്നത്? അവന്റെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്? അവരുടെ സൗഹൃദ വലയം എങ്ങനെയാണ്? എങ്ങനെയാണ് അവർ സമയം ചെലവഴിക്കുന്നത്? നമ്മുടെ മകൻക്ക് ഒരു 10 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് കിട്ടുന്നത്? എങ്ങനെയാണ് അവനത് ചിലവഴിക്കുന്നത്? ഇങ്ങനെ അനേകം കാര്യങ്ങൾ നമ്മുടെ മക്കളിലേക്ക് നമ്മൾ ചെന്നെത്തുക. നമ്മുടെ മക്കളിലോട്ട് അറിയാത്ത ഒരു മൂന്നാം കണ്ണിനെ നമ്മൾ വെച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നാളെ റബ്ബിന്റെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് വിരല് കടിക്കേണ്ടി വരും. അതുകൊണ്ട് മക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് പറഞ്ഞുപോയി, എന്റെ മകൻ അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ കൈ കഴുകാം എന്നാരും തന്നെ വിചാരിക്കേണ്ടതില്ല. നമ്മുടെ മക്കൾ നന്നായിട്ടുണ്ടെങ്കിൽ നമുക്കാണ് ക്രെഡിറ്റ്. നമ്മുടെ മക്കൾ മോശമായിട്ടുണ്ടെങ്കിൽ അതിനും ഉത്തരവാദി നമ്മളാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനത്തിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉപ്പമാരെ, പ്രിയപ്പെട്ട ജ്യേഷ്ഠന്മാരെ, പ്രിയപ്പെട്ട അനുജന്മാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മനുഷ്യരെ, ചുറ്റിലേക്ക് നോക്കുക, നമ്മുടെ വീട്ടിലേക്ക് നോക്കുക, അവിടുത്തെ സാഹചര്യങ്ങളെ കുറിച്ച് കൃത്യമായി പഠിച്ചുകൊണ്ടേയിരിക്കുക. ഏതല്ലെങ്കിൽ വലിയ നാശമാണ്, വലിയ നഷ്ടമാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, ലഹരി ഉപയോഗിക്കുന്നവർ എന്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, അത് എന്തോ ആയിക്കോട്ടെ, ചെറിയ സിഗരറ്റ് കുട്ടികളുടെ മുന്നിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ പഠിക്കേണ്ട ഒന്നാണ്. ബീഡി വലിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും കുട്ടികളുടെ മുന്നിൽ നിന്ന് ചെയ്യരുത്, അത് അനുകരിക്കപ്പെടും. സിഗരറ്റ് വലിക്കുന്നതും അതുപോലെ തന്നെ ബീഡി വലിക്കുന്നതും ശർഅപരമായിട്ട് നമ്മുടെ ശരീരത്തിന് അത് നാശം വിതക്കുന്ന ഒന്നാണ് എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് നിരോധിച്ചത് തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. അങ്ങനെ നമ്മൾ നമ്മുടെ കുഞ്ഞിന്റെ മുന്നിൽ നിന്ന് ബീഡി വലിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ കുഞ്ഞിന്റെ മുന്നിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ, പുകയില നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ നമ്മുടെ കയ്യിലുള്ളത് നല്ലതായിരിക്കാം, നല്ലത് മീൻസ് വലിയ ലഹരി ഇല്ലാത്തതായിരിക്കാം, പക്ഷെ നമ്മുടെ മക്കൾ അനുകരിച്ചു തുടങ്ങും.
വൈകാതെ നമ്മുടെ മക്കൾ അനുകരിച്ചു തുടങ്ങും. നമ്മൾ സിഗരറ്റിൽ കൊണ്ടെത്തിച്ച നമ്മുടെ പുകവലി നമ്മുടെ മക്കൾ തുടങ്ങുന്നത് കഞ്ചാവിൽ നിന്നായിരിക്കും. ഒരുപക്ഷെ അത് നമ്മുടെ കണ്ണിൽപ്പെടുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്നു, എന്തിനാ നീ ഇത് വലിക്കുന്നത്, എവിടെ നിന്ന് നിനക്ക് ഈ ശീലം കിട്ടിയത്? മകൻ മുഖത്ത് നോക്കി പറയും, എന്റെ ഉപ്പയിൽ നിന്നാണ് എനിക്ക് ഈ ശീലം കിട്ടിയത്. എന്റെ ഉപ്പ വലിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ വലിക്കാൻ തുടങ്ങിയത്. പിന്നെ എങ്ങനെയാണ് ഉപ്പാക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയുക? കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ സിഗരറ്റ് വലിയിൽ നിന്ന്, പുകയില ഉൽപ്പന്നങ്ങളിൽ നിന്ന് മാറി നിൽക്കുക തന്നെ വേണം, നിർബന്ധമാണ്. നിങ്ങൾക്കതിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പേരമക്കൾ, നമ്മുടെ ചുറ്റിലുള്ള മക്കൾ, അവർ കാണാത്തൊരു അന്തരീക്ഷത്തിൽ അത് ഉപയോഗിക്കുക. കുട്ടികളെ അനുകരിക്കാൻ പഠിപ്പിക്കരുത്. കുട്ടികൾ നമ്മൾ കാണിക്കുന്ന വഴിയിലായിരിക്കും പിന്നീട് കുട്ടികൾ മുന്നോട്ട് പോകുന്നുണ്ടാവുക. അങ്ങനെ കുഞ്ഞുങ്ങളെ മാത്രം നമ്മൾ ചീത്ത പറയാൻ പറ്റില്ല. ഇത് ഉപയോഗിക്കുന്നതിൽ നമുക്ക് പങ്കുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും ഇതിനുള്ള മോട്ടീവ് അത് പലപ്പോഴും നമ്മളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിർത്തട്ടെ, എന്റെ സംസാരം അവസാനത്തിലേക്ക് എത്തിക്കട്ടെ. പ്രിയപ്പെട്ട ലഹരി ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട മക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് സമാധാനത്തിന് വേണ്ടിയിട്ടായിരിക്കാം ലഹരി ഉപയോഗിക്കുന്നത്, ഒന്ന് നന്നായി ഉറങ്ങാൻ, ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ. പക്ഷെ നിരന്തരം നിങ്ങളത് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ അതിനടിമപ്പെട്ടു പോകും. ഒരാഴ്ച, ഒരു മാസം ഉപയോഗിച്ചാലാണ് മദ്യത്തിന് അടിമപ്പെടുന്നതെങ്കിൽ ഒരാഴ്ച ഉപയോഗിക്കുന്നതിലൂടെ ലഹരി ഉൽപ്പന്നങ്ങൾ, കഞ്ചാവ്, മയക്കുമരുന്ന് പോലത്തെ ലഹരി ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോകും. അങ്ങനെ നമ്മൾ അടിമപ്പെട്ട് പിന്നെ അതില്ലാത്ത ഒരവസ്ഥ നമ്മിലേക്ക് വരുമ്പോഴായിരിക്കും, ഒരുപക്ഷെ അത് കിട്ടാത്തൊരവസ്ഥ വരുമ്പോഴായിരിക്കും നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ ഉമ്മ പ്രത്യക്ഷപ്പെടുന്നത്, നമ്മുടെ സഹോദരി പ്രത്യക്ഷപ്പെടുന്നത്. അന്നേരം വളർത്തി വലുതാക്കി, കൈത്തണ്ടയിലിട്ട് വളർത്തി വലുതാക്കിയ പ്രിയപ്പെട്ട ഉമ്മയെ നമുക്ക് ഉമ്മയാണ് എന്ന് തിരിച്ചറിയാതെ വെറും ഒരു പെണ്ണായി തോന്നിയേക്കാം. നമ്മുടെ തൊട്ടപ്പുറത്ത് റൂമിൽ കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരി വെറും ഒരു പെണ്ണായി തോന്നിയേക്കാം. സഹോദരി എന്നതിന്റെ അപ്പുറത്തേക്ക് ആ സഹോദരിയുടെ റൂമിലേക്ക് പാതിരാ സമയത്ത് കയറി ചെല്ലാൻ, ആ റൂമിൽ കയറി സഹോദരിയെ കടന്നു പിടിക്കാൻ നമുക്ക് ഒരു മടിയും വരില്ല. സ്വയബോധത്തോടു കൂടെ ആയിരിക്കില്ല, ലഹരിയുടെ ബോധത്തോടു കൂടെ ആയിരിക്കും. പ്രിയപ്പെട്ട ഉമ്മയെ ഒരു അന്യസ്ത്രീയായി കാണാൻ നമുക്ക് ആ സമയത്ത് കഴിയും. ഉമ്മയെ നമ്മൾ കൊന്നെന്ന് വരാം. നമ്മളെ വളർത്തി വലുതാക്കിയ പാലൂട്ടിയ കൈകളെ നമ്മൾ നശിപ്പിച്ചെന്ന് വരാം. നമ്മുടെ ഉപ്പയെ നമ്മുടെ ഉപ്പയുടെ ഘാതകനായി നമ്മൾ മാറിയെന്ന് വരാം. നമ്മുടെ സഹോദരന്റെ ഘാതകനായി നമ്മൾ മാറിയെന്ന് വരാം. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ലഹരി നിരന്തരം ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ സ്വബോധം നഷ്ടപ്പെടും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളിതിൽ നിന്ന് മാറി നിൽക്കണം. ഇതുകൊണ്ട് നിങ്ങൾക്കൊരു നേട്ടവുമില്ല, ദുനിയാവിൽ നേട്ടമില്ല. നിങ്ങളെ വളർത്തി വലുതാക്കിയവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. നിങ്ങളെ സ്നേഹിച്ചവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. നാളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് ഏറ്റവും വലിയ പാപികളായി നിങ്ങൾ മാറിപ്പോകും. സ്വന്തം ഉമ്മയെ നിങ്ങൾ കൊല ചെയ്തെങ്കിൽ, സ്വന്തം ഉപ്പയെ നിങ്ങൾ മർദ്ദിച്ചെങ്കിൽ, സ്വന്തം സഹോദരിയെ നിങ്ങൾ നീചമായ പ്രവൃത്തിക്ക് ഇരയാക്കിയെങ്കിൽ നിങ്ങളെക്കാൾ മോശപ്പെട്ടവരാരാണ്? നിങ്ങളെ എന്ത് പേരുകൊണ്ടാണ് വിശേഷിപ്പിക്കപ്പെടുക? അത്തരം നീചമായ ഒരു ലോകത്തിലേക്ക് ഒരിക്കലും നമ്മൾ ചെന്നെത്താൻ പാടില്ല. അതിന് മുൻകരുതലെടുക്കണം. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയില്ലേ, വലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കരുത്. അതിന് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ ആദ്യ വഴി എന്താണ്?
നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ ചിമ്മുക. എന്തിനാണ് കണ്ണുകൾ ചിമ്മാൻ പറഞ്ഞത്? ഹറാമ കാണുന്ന സമയത്ത് നോക്കുമ്പോൾ അതിനുള്ള സാഹചര്യം ഒരുക്കുമ്പോഴാണ് വ്യഭിചാരത്തിലേക്ക് കടക്കുക എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ലഹരിയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിൽ നമ്മൾ മാറണം, നമ്മുടെ മക്കൾ മാറണം. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മൾ കൃത്യമായി നമ്മുടെ മക്കളെ ഒബ്സർവ് ചെയ്യണം, നമ്മുടെ മക്കളെ നിരീക്ഷിക്കണം, നമ്മുടെ മക്കൾക്ക് വേണ്ട രൂപത്തിലുള്ള പരിഗണന കൊടുക്കണം. അവരെ മാറ്റി നിർത്തുക എന്നുള്ളതല്ല, അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ മർദ്ദിച്ചിട്ട് കാര്യമില്ല. മർദ്ദിക്കുമ്പോൾ വാശി കൂടും. നമ്മുടെ മക്കൾ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ പരിഹാര മാർഗങ്ങളുണ്ട്. മക്കൾക്ക് കൗൺസിലിംഗ് കൊടുക്കാം, ആത്മീയമായ ചികിത്സകളുണ്ട്, ഭൗതികമായ ചികിത്സകളുണ്ട്, ഡി അഡിക്ഷൻ സെന്ററുകൾ ഉപയോഗപ്പെടുത്താം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളെ കൊണ്ട്, ആഴ്ചകളെ കൊണ്ട്, മാസങ്ങളെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ കണ്ടെത്തിയാൽ ക്ഷമയോടുകൂടെ നമ്മൾ നമ്മുടെ മക്കൾ ട്രീറ്റ്മെന്റിന് വിധേയമാക്കി കഴിഞ്ഞാൽ ഘട്ടം ഘട്ടമായി നമുക്ക് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അല്ലാഹു തആല അത്തരം വിപത്തുകളെ തൊട്ട് നമ്മളെ നമ്മുടെ മക്കളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഓർത്തുപോവുകയാണ് മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു. ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന മഹാൻ ഒരു അരുമ ശിഷ്യനുണ്ടായിരുന്നു. തന്റെ ദർസ് നടക്കുന്ന സമയത്ത് മുന്നിലിരുന്നിരുന്ന കുട്ടി, എല്ലാ വിഷയങ്ങളും ഉസ്താദിനോട് ആഴത്തിൽ ചോദിച്ച് പഠിച്ചിരുന്നൊരു കുട്ടി. ഉസ്താദിന് ആ കുട്ടിയോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു, ആ കുട്ടിക്ക് ഉസ്താദിനോടും വല്ലാത്ത ഇഷ്ടമായിരുന്നു. അങ്ങനെ ആ കുട്ടി മരണത്തിന്റെ സമയമെത്തി. മരണത്തിന്റെ സമയമെത്തിയപ്പോൾ ആ റൂമിലിരുന്നു കൊണ്ട് സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുകയാണ്. ഈ കുട്ടി, ഈ ശിഷ്യനായ മനുഷ്യൻ, ഇവിടുന്ന് പോകൂ, ഇവിടെ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യേണ്ടതില്ല എന്ന് പറയാണ്. ഉസ്താദ് അന്തം വിട്ടുപോയി. തലക്കും ഭാഗത്തിരുന്നു കൊണ്ട് ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ വലിയൊരു മഹാനായ മനുഷ്യൻ അവിടെ ഇരുന്നു കൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിരന്തരം പറഞ്ഞു കൊടുത്തു. ഈ ശിഷ്യൻ, ഞാനത് ചൊല്ലില്ല, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരിക്കലും ചൊല്ലില്ല എന്ന് പറയാണ്. വീണ്ടും വീണ്ടും പറഞ്ഞു, മോനെ ചൊല്ലണം, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയില്ലെങ്കിൽ നിന്റെ പ്രിയപ്പെട്ട ഉസ്താദായ ഞാൻ നിനക്ക് വേണ്ടി മയ്യത്ത് പോലും നിസ്കരിക്കില്ല മോനെ എന്ന് പറഞ്ഞിട്ട് പോലും ആ കുഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയില്ല. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാതെ ആ ശിഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞുപോയി. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. ദിവസങ്ങളോളം, 40 ദിവസത്തോളമാണ് കരഞ്ഞത്. തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ കരഞ്ഞുപോയി, തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്റെ ആഖിബത്ത് മോശമായത് ആലോചിച്ചുകൊണ്ട്. 40 ദിവസമാണ് ശിഷ്യന് വേണ്ടി ദുആ ചെയ്ത് ആ സങ്കടങ്ങൾ ആലോചിച്ചുകൊണ്ട് ഉസ്താദായ ഫുദൈൽ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയത്. 40 ദിവസം കഴിഞ്ഞ സമയത്ത് ഈ ശിഷ്യനെ സ്വപ്നത്തിൽ കാണുകയാണ്. ഉസ്താദ് ചോദിച്ചു, മോനെ, എന്തുകൊണ്ടാണ് നിരന്തരം ആവർത്തിച്ച് ആവർത്തിച്ച് ഇത്ര വലിയ ഫുദൈൽ ഇബ്നു ഇയാദ് വലിയ മഹാനാണല്ലോ, അത്ര വലിയ ഉസ്താദ് നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി തന്നിട്ട് എന്താ മോനെ നിനക്ക് ചൊല്ലാൻ കഴിയാതിരുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് മൂന്ന് കാരണങ്ങളുണ്ട് ഉസ്താദേ. മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ് ഞാൻ എനിക്ക് ചൊല്ലാതിരിക്കാൻ കഴിഞ്ഞത്. അതിലൊന്നാമത്തെ കാരണമായി പറഞ്ഞത്, എനിക്കൊരു അസുഖമുണ്ടായിരുന്നു. ആ അസുഖത്തിന് ചികിത്സ എന്നോളം എന്റെ അടുത്തൊരു ഡോക്ടർ പറഞ്ഞത് വർഷത്തിൽ ഒരു പ്രാവശ്യം മദ്യപിക്കണമെന്നായിരുന്നു, ഒരു ഗ്ലാസ് കള്ളു കുടിക്കണമെന്നായിരുന്നു. ഞാനത് കുടിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം ഒരു ഗ്ലാസ് കള്ളു കുടിച്ചതുകൊണ്ട് മരണത്തിന്റെ സമയത്ത് ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഒരു മഹാന്റെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് മഹാനവറുകൾ തന്നെ നേരിട്ട് കലിമ ചൊല്ലിക്കൊടുത്തിട്ട് പോലും കലിമ ഏറ്റു ചൊല്ലാൻ ഇൽമിന്റെ അഹ്ലുകാരനായ ഒരു മനുഷ്യന് കഴിയാത്തതിന്റെ കാരണം മദ്യപാനമായിരുന്നു എന്നതാണ്. കള്ളിന്റെ ഒരംശം വർഷത്തിൽ വയറ്റിലോട്ട് കയറി എന്നൊരൊറ്റ കാരണം കൊണ്ടായിരുന്നു. മദ്യപിക്കുന്നവർ, ലഹരി ഉപയോഗിക്കുന്നവർ ആലോചിച്ചു കൊള്ളുക, എങ്ങനെയായിരിക്കും നമ്മുടെ ആഖിബത്ത് എന്നുള്ളത്. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന 5 കാര്യങ്ങൾ, അതിൽ ഒന്നാമത്തെ കാര്യം ലഹരിയുടെ ഉപയോഗമാണ്. അതുകൊണ്ട് ലഹരി പാടെ ഉപേക്ഷിക്കുക, മദ്യപാനം ഉപേക്ഷിക്കുക. കള്ളായിക്കോട്ടെ കഞ്ചാവായിക്കോട്ടെ, നമ്മുടെ ബുദ്ധിയെ നശിപ്പിക്കുന്ന എല്ലാം അതിൽപ്പെട്ടതാണ്. അതിന് എന്ത് പേരിട്ടാലും അതിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക്, നമ്മുടെ സമുദായത്തിനും നമ്മുടെ കൂട്ടുകാർക്കും നമ്മുടെ സൗഹൃദ വലയത്തിലുള്ളവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.